കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
പ്രവർത്തികളുടെ പുസ്തകം പത്താം അധ്യായത്തിൽ ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം വേറൊന്നുമല്ല, പത്രോസ് എന്ന് പറയുന്ന അപ്പോസ്തലനെ ദൈവം ജാതികളുടെ ഇടയിലേക്ക് വിടുവാൻ ദൈവം ഇടപെടുന്ന ഒരു ഇടപെടലാണ് പത്താം അധ്യായത്തിൻ്റെ ഇതിവൃത്തം. നിങ്ങൾക്കറിയാം, പത്തധ്യായം വരെ ദൈവസഭയ്ക്കുണ്ടായി അകത്തുണ്ടായിരുന്നതെല്ലാം യഹൂദ മേൽക്കോയ്മയായിരുന്നു. യഹൂദ മേൽക്കോയ്മ എന്ന് പറയുമ്പോൾ യേശു സഞ്ചരിച്ചത്, യേശു ജനിച്ചത്, യേശുവിന് ജന്മം കൊടുത്തത്, യേശുവിനെ വളർത്തിയത്, യേശു പോയത്, യേശു സഞ്ചരിച്ചത്, യേശു ഭക്ഷിച്ചത് എല്ലാം യഹൂദനോട് ബന്ധപ്പെട്ടായിരുന്നു. വിശുദ്ധ മറിയാം യഹൂദയായിരുന്നു, ജോസഫ് യഹൂദനായിരുന്നു, യേശു വളർന്നത് യഹൂദൻ്റെ നാട്ടിലായിരുന്നു, യേശു പോയത് യഹൂദൻ്റെ പള്ളിയിലായിരുന്നു, യേശു പഠിച്ചത് യഹൂദൻ്റെ വേദപാഠ ക്ലാസ്സുകളിലായിരുന്നു, യേശു ജീവിച്ചത് യഹൂദൻ്റെ നാട്ടിലായിരുന്നു, യേശു സഞ്ചരിച്ചത് യഹൂദൻ്റെ നാടുകളിലായിരുന്നു. ബന്ധം മുഴുവൻ കിടക്കുന്നത് യഹൂദനുമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ മാർഗത്തിലേക്ക് ആദ്യമേ പ്രവേശിച്ചത് ആരാന്നറിയാമോ? യഹൂദന്മാരാണ്. പത്തധ്യായം വരെ അപ്പസ്തോല പ്രവർത്തികളുടെ ചരിത്രം വായിച്ചാൽ ഒരു വലിയ യഹൂദ മെജോറിറ്റി, ഒരു വലിയ യഹൂദ മേൽക്കോയ്മ ഈ വാക്യങ്ങളിൽ നമ്മൾക്ക് കാണാം. പക്ഷെ ദൈവത്തിന് യഹൂദനെന്നോ യവനനെന്നോ ഒന്നും വേർവ്യത്യാസം ക്രൂശിലെ മരണത്തിന് ശേഷം ഇല്ല. ഞാനത് എടുത്തു പറയുകയാണ്. അതിനു മുമ്പേ യഹൂദനെ നോക്കി ദൈവം പറഞ്ഞിട്ടുണ്ട്, യഹൂദൻ എൻ്റെ സ്വന്തം ജനം, സ്വന്തം ജാതി. പക്ഷെ ക്രൂശിന് ശേഷം ദൈവത്തിന് ആരോടും ഒരു പാർഷ്യാലിറ്റിയുമില്ല. അങ്ങനെ കാണിച്ചാൽ ദൈവം നീതിമാനല്ല എന്ന് വരും. ഇന്ന് യഹൂദനും യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ രക്ഷയുണ്ട്. എനിക്കും യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ രക്ഷയുണ്ട്. യഹൂദനെന്നോ യവനനെന്നോ യാതൊരു വ്യത്യാസവും സുവിശേഷത്തിനകത്ത് ഇല്ല. ഹല്ലേലൂയ. അത് ആ ആശയം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇന്നിതിലേക്ക് വരാൻ. അപ്പോൾ യേശുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം ക്രിസ്ത്യാനിറ്റി, ക്രിസ്തീയത, ക്രിസ്ത്യാനിത്വം രൂപപ്പെട്ടതിന് ശേഷം ജാതികളുടെ വലിയൊരു കൂട്ടം കർത്താവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്ക്, ഏകവും സാർവ സാർവലൗകികവും സാർവത്രികവുമായ കർത്താവിൻ്റെ സഭയിലേക്ക് തള്ളിക്കയറുവാൻ ഒരുങ്ങിയപ്പം യഹൂദ മേൽക്കോയ്മ, യഹൂദ മെജോറിറ്റി ഇവർക്കിതിനെ ഉൾക്കൊള്ളാൻ വലിയ പാടായിരുന്നു. അവരിങ്ങനെ പറഞ്ഞു, അതെങ്ങനെയാണ് ശരിയാകുന്നത്? നമുക്ക് പ്രമാണമുണ്ട്, മോശയിക പ്രമാണം നമുക്കുണ്ട്, അബ്രഹാം നമുക്ക് പിതാവായിട്ടുണ്ട്. ഇതൊന്നുമില്ലാത്ത, പ്രമാണമില്ലാത്ത, മേൽക്കോ എല്ലാം ഒന്നുമില്ലാത്ത, ഉപദേശമില്ലാത്ത ഇവരെങ്ങനെയാണ് ദൈവ പദ്ധതിയിലേക്ക് കയറുന്നതെന്ന് ചോദിച്ചൊരു വലിയ സ്ട്രഗിൾ ഉണ്ടായപ്പോൾ അപ്പോസ്തോലന്മാരെ, മെയിൻ ലൈനിൽ നിന്ന് അപ്പോസ്തോലന്മാരെ ശുശ്രൂഷയ്ക്കായിട്ട് അയക്കുവാൻ ദൈവം ഒരുപാട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ആ ഒരു ഇടപെടലിൻ്റെ ചരിത്രമാണ് പത്താം അധ്യായം. പത്താം അധ്യായത്തിൽ നിങ്ങൾക്കറിയാം ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. കൊർന്നല്യോസ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലേക്ക് പൗ പത്രോസ് എന്ന് പറയുന്ന അപ്പോസ്തലനെ അയക്കണം. അപ്പോൾ യഹൂദനാണ് പത്രോസ്, കൊർന്നല്യോസ് എന്ന് പറയുന്നത് ജാതീയനാണ്. ജാതീയനായ കൊർന്നല്യോസിൻ്റെ വീട്ടിലേക്ക് പത്രോസ് എന്ന് പറയുന്ന യഹൂദനെ വിടണം. ഭയങ്കര പാടുള്ള കാര്യമാണ്.
ഭയങ്കര പാടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. കാരണം തൊട്ടാൽ തീണ്ടലുള്ള ജാതിയാണ് അവിടെ നിൽക്കുന്ന ജാതി. ഓക്കെ, അതുകൊണ്ട് തന്നെ പോകാൻ ഒരിക്കലും അവർ ഇഷ്ടപ്പെടുന്നില്ല. ആ പോകാൻ ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും ദൈവത്തിന് അയക്കാതിരിക്കാൻ ഒക്കത്തില്ല. പത്രോസിന് പോകാൻ ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ട് കൊർന്നല്യോസിനെ രക്ഷിക്കാതിരിക്കാൻ ദൈവത്തിന് പറ്റുമോ? ഇല്ല. അപ്പൊ ആ രക്ഷണ്യ പദ്ധതിക്ക് വേണ്ടി പത്രോസിനെ അയക്കാൻ വേണ്ടി ദൈവം ഇടപെട്ട ഒരു ഇടപെടലാണ് ഈ വായിച്ച വാക്യം. ഒരിക്കൽ കൂടെ ഞാൻ ആ വാക്യം വായിപ്പിക്കാം. പത്താമത്തെ അധ്യായം. നിങ്ങൾ എൻ്റെ കൂടെ ആ വാക്യങ്ങളിലേക്ക് ഫുള്ളൊന്ന് വന്നാട്ടെ. പത്രോസ് ആകാശം തുറന്നിരിക്കുന്നതും, പത്താം വാക്യം ഒന്ന് വായിച്ച്. പത്താം വാക്യം, അവൻ വളരെ വിശന്നിട്ട് ഭക്ഷിപ്പാൻ ആഗ്രഹിച്ചു. അവർ ഒരുക്കുമ്പോഴത്തേക്കും അവന് ഒരു വിവശത വന്നു. He was in a trance. അവനൊരു വിവശത വന്നു. ആകാശം തുറന്നിരിക്കുന്നു, വലിയൊരു തുപ്പട്ടി നാല് കോണും കെട്ടിയിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു പാത്രവും കണ്ടു. അവൻ കണ്ടിട്ട് അവൻ കണ്ടു അതിൽ ഭൂമിയിലെ സകലവിധം നാൽക്കാലിയും ഇഴജാതിയും ആകാശത്തിലെ, പന്ത്രണ്ടാമത്തെ വാക്യം കേട്ടോ, പത്തിന്റെ പന്ത്രണ്ട്, ആകാശത്തിലെ പറവയും ഉണ്ടായിരുന്നു. പത്രോസേ എഴുന്നേറ്റ് അറുത്ത് തിന്നുക എന്നൊരു ശബ്ദവും ഉണ്ടായി. അതിന് പത്രോസ്, ആ പതിനാലാമത്തെ വാക്യം, അതിന് പത്രോസ് ആ പാടില്ല പാടില്ല കർത്താവേ.
അതിന് പത്രോസ്, ഒരിക്കലും പാടില്ല കർത്താവേ, മലിനമോ അശുദ്ധമോ ആയതൊന്നും.
ദൈവം പത്രോസിനോട് പറയുന്നു, പത്രോസേ എഴുന്നേറ്റ് അറുത്ത് തിന്നുക. പത്രോസ് ദൈവത്തോട് പറയുന്നു, ദൈവമേ പാടില്ല, മലിനമോ അശുദ്ധമായതോ ഒന്നും ഞാൻ ഒരു നാളും, വായിച്ചിട്ടോ വായിച്ചോ വാക്യം, ദൈവമോ, അതിന് പത്രോസ് ഒരു നാളും പാടില്ല കർത്താവേ.
അതിന് പത്രോസ്, ഒരിക്കലും പാടില്ല കർത്താവേ, മലിനമോ അശുദ്ധമോ ആയതൊന്നും ഞാൻ ഒറ്റ നാളും തിന്നിട്ടില്ലല്ലോ.
ആ അടുത്തത് ആ ശബ്ദം രണ്ടാം പ്രാവശ്യം.
ആ ശബ്ദം രണ്ടാം പ്രാവശ്യവും അവനോട്, ദൈവം ശുദ്ധീകരിച്ചത്
ആ പതിനഞ്ചാം വാക്യത്തിലെ ആ ഒരു ഒരു പർട്ടിക്കുലർ പദം നിങ്ങളൊന്ന് അടിവരയിട്ടാട്ടെ. ദൈവം ശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന് വിചാരിക്കരുത്.
നീ.
ഒന്ന് പറഞ്ഞ്, ദൈവം ശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന് വിചാരിക്കരുത്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ എന്തായിരുന്നു ഈ തുപ്പട്ടിയിലൂടെ ദൈവം കാണിച്ച ദർശനം? വേറൊന്നുമല്ലായിരുന്നു. തൊട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ മനസ്സിലാകും. നാല് കോണും കെട്ടിയ ഒരു തൊട്ടി. ആ തൊട്ടിക്കകത്ത് ശുദ്ധിയുള്ളതും ശുദ്ധിയില്ലാത്തതും അശുദ്ധവും വിശുദ്ധവുമായ മൃഗങ്ങൾ, നാൽക്കാലി ഇഴജാതി പലവിധ മൃഗങ്ങളുണ്ട്. പത്രോസിനോട് പറയുന്നു എഴുന്നേറ്റ് അറുത്ത് തിന്നുക. അപ്പോൾ നിങ്ങൾക്കറിയാം, യഹൂദൻ എല്ലാ മൃഗത്തെയും ഭക്ഷിക്കുന്നവനല്ല. അവന് തീണ്ടലുള്ള ചില മൃഗങ്ങളുണ്ട്, അന്നും ഇന്നും എന്നും ഉണ്ട്. പന്നി എന്നൊക്കെ പറഞ്ഞാൽ വഴിക്കേ വരത്തില്ല അവൻ. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, എനിക്ക് എല്ലാത്തിനെയും ഒന്നും ഭക്ഷിക്കാൻ പറ്റില്ല. ഇവിടെ ദൈവം പറയാണ്, ദൈവം ശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്നെണ്ണരുത്. അക്ഷരാർത്ഥത്തിൽ ഈ വാക്യം വായിക്കുന്ന ആർക്കും അറിയാം, ഇവിടെ പത്രോസിനോട് കശാപ്പ് ചെയ്ത് പത്രോസിനോട് തോല് മാറ്റി പത്രോസിനോട് ഭക്ഷിക്കാനല്ല കർത്താവ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. പിന്നെയോ ഇതൊരു ദർശനമായിരുന്നു, ഇതിനൊരു ആത്മീയ സന്ദേശമുണ്ട്. എന്താണ് ആത്മീയ സന്ദേശം? വേറൊന്നുമല്ല, പത്രോസെ കൊർന്നല്യോസിൻ്റെ വീട്ടിലേക്ക് ഞാൻ നിന്നെ അയക്കുകയാണ്. പത്രോസെ കൊർന്നല്യോസിൻ്റെ വീട്ടിലേക്ക് ഞാൻ നിന്നെ അയക്കുമ്പം ഈ തുപ്പട്ടിയിൽ കാണിച്ചിരിക്കുന്നത് മുഴുവൻ, ഈ തൊട്ടിയിൽ കാണിച്ചിരിക്കുന്നത് മുഴുവൻ അവിടെയുള്ള വ്യക്തികളാണ്. അവരുമായിട്ട് നീ ഇൻട്രാക്ട് ചെയ്യാൻ പോകുകയാണ്, അവരുമായിട്ട് നീ സംസാരിക്കാൻ വേണ്ടി പോവാണ്. പത്രോസ് ദൈവത്തോട് പറയുന്നു, വേണ്ട വേണ്ട, പാടില്ല കർത്താവേ, ഒരു നാൾ വരുത്. എനിക്ക് ആ വാക്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാടില്ല, ഒരു നാൾ വരുത്, എനിക്ക് അവരുമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല, കാരണം അത് അശുദ്ധം, ഞാൻ വിശുദ്ധം.
ഓക്കെ, ഇവിടെയാണ് കർത്താവ് പറഞ്ഞൊരു പദം വളരെ പ്രസക്തമായിട്ട് കിടക്കുന്നത്. ഒരിക്കൽ കൂടി ആ പതിനാലാമത്തെ വാക്യം വായിച്ചു. അതിന് പത്രോസ്, കർത്താവേ, ആ പാടില്ല, ആ
പാടില്ല കർത്താവേ, അശുദ്ധമോ മലിനമോ ആയതൊന്നും ഞാൻ ഒരു നാളും ഭക്ഷിച്ചിട്ടില്ലല്ലോ. ആ ശബ്ദം രണ്ടാം പ്രാവശ്യം അവനോട് പറഞ്ഞു, ദൈവം ശുദ്ധീകരിച്ചത്
ആ അടുത്തത് ആ സോ ഇവിടെ ദൈവം ഉറപ്പ് തരികയാണ്. Listen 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 listen. ദൈവം ഉറപ്പ് തരികയാണ്, ദൈവം ശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന്
കരുതരുത്.
വായിച്ചോ വാക്ക്. ആ പതിനഞ്ചാമത്തെ വാക്യം. ആ രണ്ട് ആ ശബ്ദം രണ്ടാം പ്രാവശ്യം അവനോട്, ആ ആ
ആ ശബ്ദം രണ്ടാം പ്രാവശ്യം അവനോട്, ദൈവം ശുദ്ധീകരിച്ചത് നീ
ദൈവം ശുദ്ധീകരിച്ചത് നീ
മലിനമെന്ന് വിചാരിക്കരുത്.
മലിനമെന്ന് വിചാരിക്കരുത്. എന്നോട് ചേർന്നൊന്ന് പറഞ്ഞ്, ദൈവം ശുദ്ധീകരിച്ചത്. എല്ലാരും പറഞ്ഞ്, ദൈവം ശുദ്ധീകരിച്ചത് നീ മലിനമെന്ന് വിചാരിക്കരുത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ വാക്യം കുറച്ച് ഒന്ന് ഇച്ചിരി ഒന്ന് നമുക്ക് അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. എപ്പോഴാണ് കൊർന്നല്യോസിൻ്റെ വീട്ടുകാരെ ദൈവം ശുദ്ധീകരിച്ചത്? പത്രോസിനോട് സംസാരിക്കുന്ന ദൈവശബ്ദം പറയുന്നു, ദൈവം ശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന് വിചാരിക്കരുത്. കൊർന്നല്യോസിൻ്റെ വീട്ടുകാർ സുവിശേഷം കേട്ടിട്ടില്ല. സുവിശേഷം കേട്ടായിരുന്നുവെങ്കിൽ പത്രോസിനെ അങ്ങോട്ട് അയക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ജാതീയനാണ്, അവർക്ക് യേശുവിനെ അറിയത്തില്ല, യേശുവിൻ്റെ മാർഗമറിയില്ല, യേശുവിൻ്റെ മാർഗത്തിലെ യാതൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ ദൈവം പറയുകയാണ്, ഞാൻ ശുദ്ധീകരിച്ചതാ. ഹല്ലേലൂയ. ഒന്ന് മിണ്ടിക്കേ, ഹല്ലേലൂയ. ഉൾക്കൊള്ളാൻ പറ്റുമോ? മിക്ക ക്രിസ്ത്യാനികൾക്കുമുള്ളൊരു കോംപ്ലക്സ് ആണ്, ഞങ്ങളുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് വരുന്നവരൊക്കെ ദൈവം ശുദ്ധീകരിച്ചതാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാം. ഓക്കെ, ഞങ്ങളുടെ ഫ്ലാറ്റിൽ ഉള്ള വല്ലപ്പോഴും കുർബാന കൂടാൻ വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ദൈവം ശുദ്ധീകരിച്ചു എന്ന് വിശ്വസിക്കാം. പക്ഷേ എല്ലാവരെയും മറ്റും ദൈവം ശുദ്ധീകരിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തോ ഒരു ഇതില്ലേ? ഇത് ഏതാ ഇത്? ഹല്ലേലൂയ. ഈ ഇത് അപ്പോസ്തലനും ഉണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞ ഇത് അപ്പോസ്തലനും ഉണ്ടായിരുന്നു. അപ്പോസ്തലൻ ദൈവത്തോട് പറയാണ്, കർത്താവേ, you know, പാടില്ല പാടില്ല പാടില്ല, ഒരിക്കലും പാടില്ല കർത്താവേ. ആ വാക്യം എനിക്കിഷ്ടം. ഒരിക്കൽ പാടില്ല കർത്താവേ. ആ
ഒരിക്കലും പാടില്ല കർത്താവേ, മലിനമോ അശുദ്ധമായതൊന്നും ഞാൻ ഒറ്റ ദിവസം പോലും.
ഒരിക്കലും പാടില്ല കർത്താവേ, മലിനമോ അശുദ്ധമായതോ ഒന്നും ഭക്ഷിച്ചിട്ടില്ല. അടുത്തത്, അതിന് കർത്താവ്.
അതിന് കർത്താവ് ദൈവം ശുദ്ധീകരിച്ചത്
ഇവിടെയാണ് സഹോദരങ്ങളെ ക്രൈസ്തവരുടെ വീക്ഷണത്തിന്റെ ഗതി മാറേണ്ടിയത്. ദൈവം മുഴുവൻ ലോകത്തെയും തൻ്റെ രക്തത്താൽ ശുദ്ധീകരിച്ചു എന്ന് ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും എപ്പം നമുക്ക് കഴിയുമോ അപ്പോഴോ നമുക്ക് നമ്മെ പോലെ മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. മിണ്ടിയില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ആ, അപ്പൊ ഇത് ഇത് കേൾക്കുമ്പോൾ തന്നെ ഈ ഒരു ആശയത്തോട് ബന്ധപ്പെട്ട് തന്നെ ലോകത്തിൽ പ്രചരിപ്പിക്കുന്ന വേറൊരു ആശയം കൂടെയുണ്ട്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയാം. Universal salvation and universal reconciliation. Universal reconciliation ആണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആദ്യമേ അങ്ങ് പറയുകയാണ്. മുഴു ലോകത്തിൻ്റെയും രക്ഷ വന്നിരിക്കുന്നു. മുഴു ലോകത്തിൻ്റെ രക്ഷ വന്നുകൊണ്ട് ഇനി ആരും യേശുവിനെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. മുഴുവൻ ലോകത്തിനും രക്ഷ വന്നിരിക്കുന്നു എന്നൊരു ഉപദേശമുണ്ട് ലോകത്തിൽ. അതിന് യൂണിവേഴ്സൽ സാൽവേഷൻ എന്നാണ് പറയുന്നത്. അതല്ല ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അതിൻ്റെ വക്താവല്ല, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ പറയുന്നത് മുഴുവൻ ലോകത്തെയും പുത്രൻ്റെ മരണത്തിലൂടെ പിതാവായ ദൈവം തന്നോട് നിരപ്പിച്ചു എന്ന സത്യമാണ്. ആ നിരപ്പിനകത്ത് ദൈവം ലോകത്തിൻ്റെ ലംഘനങ്ങളെ കണക്കിടാതെ മുഴുവൻ ലോകത്തെയും തൻ്റെ രക്തത്താൽ ശുദ്ധീകരിച്ചിരിക്കുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ. പക്ഷെ ഈ ശുദ്ധീകരണം ഒരു വ്യക്തി അറിയാതെ കണ്ട് ഈ ശുദ്ധീകരണം ഒരു വ്യക്തിയിൽ വെളിപ്പെടുകയില്ല, വാസ്തവത്തിൽ ശുദ്ധീകരിക്കപ്പെട്ടവനാവുകയില്ല. അതുകൊണ്ടാണ് നമ്മളിത് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നത്. ശരിക്കും നമ്മൾ പ്രസംഗിക്കേണ്ടത് ഇതാണ്: ദൈവം ശുദ്ധീകരിച്ചു എന്ന കാര്യം നീ അറിയാതെ നടക്കുകയാണെങ്കിൽ ഇന്ന് നീ തിരിച്ചറിയണം, കാൽവരിയിലെ വിശുദ്ധ രക്തം നിന്നെയും ശുദ്ധീകരിച്ചതാണ്. കാൽവരിയിലെ വിശുദ്ധ രക്തം നിന്നെയും ശുദ്ധീകരിച്ചതാണ്. ഹല്ലേലൂയ. കാൽവരിയിലെ വിശുദ്ധ രക്തം നിന്നെയും ശുദ്ധീകരിച്ചതാണ് എന്ന് ഇന്ന് തിരിച്ചറിയണം. ഇവിടെ നമ്മളുടെ ആ ആ സങ്കോചമൊന്ന് വിട്ടൊഴിഞ്ഞ് ഈ വിഷയത്തെ ചിന്തിച്ചാൽ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. കൊർന്നേല്യോസ് എന്ന് പറയുന്ന മനുഷ്യൻ യേശുവിൻ്റെ മാർഗം കേട്ടിട്ടില്ല. പക്ഷേ യേശുവിൻ്റെ ക്രൂശുമരണം കൊർന്നേല്യോസിന് മുമ്പ് സംഭവിച്ചതാണ്. ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാം, ഇത് അപ്പസ്തോല പ്രവൃത്തി പത്താം അധ്യായത്തിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. അപ്പസ്തോല പ്രവൃത്തി തുടങ്ങുന്നത് തന്നെ യേശു മരിച്ചു, അടക്കപ്പെട്ടു, യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞാണ്. So after the death of Jesus, യേശുവിൻ്റെ മരണത്തിന് ശേഷം ആ കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. യേശുവിൻ്റെ മരണത്തിലൂടെ ലോകത്തിൻ്റെ ലംഘനങ്ങളെ കണക്കിടാതെ സകലരെയും തൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ ദൈവം ചെയ്തു കഴിഞ്ഞു. ആ സത്യമാണ് കൊർന്നേല്യോസിനോട് വെളിപ്പെടുത്തി കർത്താവ് പറയുന്നത്, ദൈവം ശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന് നിരൂപിക്കരുത്. സോ അതിനെയും ദൈവം ശുദ്ധീകരിച്ചതാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നിങ്ങളുടെ വീടിനടുത്ത് നിൽക്കുന്ന അടുത്തുള്ള അയൽവക്കത്തെ വ്യക്തി, അല്ലെങ്കിൽ മേളത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്ന വ്യക്തിയും താഴത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്ന നിങ്ങളും തമ്മിൽ എന്നാ വ്യത്യാസം എന്നറിയോ? നിങ്ങൾ ദൈവം ശുദ്ധീകരിച്ച കാര്യം അറിഞ്ഞു, അതിൽ വിശ്വസിച്ചു. ആ പാവം ഇതുവരെ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് വിശ്വസിച്ചിട്ടുമില്ല. ഇതല്ലാതെ ഒരു വ്യത്യാസമില്ല. ഇച്ചിരി സങ്കോചമുണ്ടല്ലേ അതൊന്ന് ഉൾക്കൊള്ളാൻ? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ആമേൻ. എൻ്റെ വീട്ടിൽ വരുന്ന അന്യമതക്കാരനും എൻ്റെ വീട്ടിൽ വരുന്ന അന്യമതക്കാരിയും എൻ്റെ വീട്ടിൽ വരുന്ന വേറൊരു മതവിഭാഗ ചിന്താഗതിയിലുള്ള വ്യക്തിയും ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്നാണെന്നറിയാമോ? ദൈവം ശുദ്ധീകരിച്ചത് കൃപയാൽ അറിയാൻ എനിക്ക് ഭാഗ്യം കിട്ടി. ഈ പാവത്തിനത് അറിയാൻ ഭാഗ്യം കിട്ടിയില്ല. അറിഞ്ഞാൽ ഞാനും ആ വ്യക്തിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല.
ഹല്ലേലൂയ. പത്രോസ് പറഞ്ഞു, ഒരു നാളും പാടില്ല കർത്താവേ. കർത്താവിനെ പഠിപ്പി. കർത്താവ് പറയാണ് ഞാൻ ശുദ്ധീകരിച്ച. പത്രോസ് പറയുന്നു ഒരു നാളും പാടില്ല, അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്തേക്കല്ലേ കർത്താവേ, എനിക്കതിനെ ഉൾക്കൊള്ളാൻ ഇച്ചിരി പാടാ, you know. Hallelujah, hallelujah. ഇവിടെയാണ് നമ്മുടെ സഹബന്ധുക്കളുമായിട്ട് അടുത്തിടപെടാൻ എനിക്ക് നിങ്ങൾക്കും ആത്മീയതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുമ്പോഴും കഴിയുന്നത്. ഞങ്ങളൊക്കെ ആത്മീയർ, ഞങ്ങളൊക്കെ നിത്യജീവനെ സ്വീകരിച്ചവർ. ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങളൊക്കെ വിശ്വാസികൾ. ഓക്കെ, നിങ്ങളൊക്കെ you know, ഞങ്ങൾ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്നാണെന്നറിയോ? ഞങ്ങൾ അറിഞ്ഞു, നിങ്ങൾ അറിഞ്ഞില്ല. നിങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾക്ക് മുമ്പേ പോകും. ഒരു ഹല്ലേലൂയ പറഞ്ഞു. അതുകൊണ്ട് വല്ല വിധേനയും നിങ്ങളിത് അറിയാതിരിക്കാൻ വേണ്ടി ഞാനിത് പറയാതിരിക്കുക. അറിഞ്ഞാൽ നിങ്ങൾ എന്നെ ഓവർടേക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് അറിയാതിരിക്കാൻ വേണ്ടി ഞാനിത് മിണ്ടാതിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞാൽ അവരും ഈ ശുദ്ധീകരണത്തിലേക്ക് ഇറങ്ങും. ഞാൻ പറയട്ടെ, കാൽവരിയിലെ വിശുദ്ധ രക്തത്താൽ ദൈവം ശുദ്ധീകരിക്കാത്ത ഒരു വ്യക്തി പോലും ലോകത്തിലില്ല. ജനിച്ചവരുടെയും ജനിക്കാനിരിക്കുന്നവരുടെയും സകലരുടെയും പാപം യേശുവിൻ്റെ വിശുദ്ധ രക്തത്താൽ ശുദ്ധീകരണം വന്നു കഴിഞ്ഞു. പക്ഷെ ശുദ്ധീകരണം വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടില്ല. ഈ കാര്യം പറയാൻ വേണ്ടി പോണം കൊർന്നല്യോസിൻ്റെ വീട്ടിലോട്ട് പത്രോസേ. ദൈവം സുവിശേഷത്തിൻ്റെ പ്രാധാന്യം എന്താണ്? Why we should preach the gospel? എന്തുകൊണ്ട് നാം സുവിശേഷം പ്രസംഗിക്കണം? സുവിശേഷം ഒരു വിശേഷമാണ്. എന്നാ വിശേഷം? അവന് നടന്ന കാര്യം അവൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അവനും അവന് നടന്ന കാര്യം അവനെ അറിയിക്കുന്ന വിശേഷമാണ് സുവിശേഷം. ഇത് കേൾക്കാൻ ആർക്കാ കുഴപ്പമില്ലാത്ത? ഇത് കേൾക്കാൻ ആർക്കാ കുഴപ്പമുള്ളേ? ഒരുത്തരും ഈ സുവിശേഷത്തോട് പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. സുവിശേഷം അതല്ല, സുവിശേഷം സദ്വർത്തമാനമാണ്. സുവിശേഷം നരകത്തിൻ്റെ ടെമ്പറേച്ചർ അളക്കലല്ല. സുവിശേഷം സുവിശേഷം എട്ട് കൊമ്പും നാല് വാലും മൂന്ന് തലയുള്ള മൃഗത്തിൻ്റെ കഥ പറച്ചിലല്ല. സുവിശേഷം കത്തുന്ന നരകമല്ല. സുവിശേഷം യേശുവിലൂടെ വന്ന രക്ഷയാണ്. ആ രക്ഷ കിട്ടിയവൻ്റെ സൗഭാഗ്യമാണ്. അതനുഭവിക്കുന്നവരെ കരമടിച്ച് ഒന്ന് യേശുവിനൊന്ന് ആരാധന കൊടുക്കാൻ തുടങ്ങിക്കേ. എൻ്റെ സഹോദരങ്ങളെ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ലോകത്തെ കണ്ടാൽ, ഹല്ലേലൂയ, നിങ്ങൾക്ക് ലോകത്തോട് പറയാനൊരു സന്ദേശമുണ്ട്. നിങ്ങൾക്ക് ലോകത്തെ അറിയിക്കുവാനൊരു സദ്വർത്തമാനമുണ്ട്. ഓ, നിങ്ങൾക്ക് ലോകത്തിലെ ആൾക്കാരെ കാണുമ്പം ഒരു സിമ്പതി തോന്നുന്നു. ഞാൻ അറിഞ്ഞു, ഇവൾ അറിഞ്ഞില്ല. അറിഞ്ഞ ഞാൻ വിശുദ്ധനായി, അറിയാത്ത ഇവൾ അശുദ്ധിയായി ഇന്നും തുടരുകയാണ്. അവനെ അറിയിക്കണം. ഇവിടെ ഇവിടെയാണ് ദൈവത്തിൻ്റെ ഹൃദയഭാരം പത്രോസിലേക്ക് ദൈവം ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ വിശുദ്ധ രക്തത്താൽ ക്രൂശിൽ കൊർന്നല്യോസിനെയും അവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്ന നൂറ് പേരെയും അവരുടെ വീടുകളെയും ശുദ്ധീകരിച്ചതാണ്. ഹല്ലേലൂയ. പക്ഷെ പത്രോസേ, ഇതുവരെ കൊർന്നല്യോസും വീട്ടുകാരും അറിഞ്ഞിട്ടില്ല. അവരിപ്പോഴും ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നീ അങ്ങോട്ട് പോണം.
ശുദ്ധീകരണം നടന്ന വിശേഷം അവരോട് പറയണം. ഓ, എത്ര പേര് കേട്ടെന്നറിയത്തില്ല, ഒന്നുകൂടെ ഞാൻ പറയാം. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുമെന്നല്ല, ശുദ്ധീകരണം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന വിശേഷം നിങ്ങൾ പോയി പറയണം. ഇവിടെയാണ് സുവിശേഷം എന്നെ നിങ്ങളെ നിർബന്ധിക്കേണ്ടിയത്. ഓ, ഒന്ന് മിണ്ടിക്കേ. ആമേൻ, ഹല്ലേലൂയ. ഇവിടെ കൊർന്നേലിയോസിന്റെ വീട്ടിലേക്ക് പത്രോസിന് പോകാൻ മടിയായിരുന്നു. ഒന്നാം പ്രാവശ്യം ദർശനം കാണിച്ചു, രണ്ടാം പ്രാവശ്യം കാണിച്ചു, മൂന്നാം പ്രാവശ്യം കണ്ടു. മൂന്നാമത്തെ പ്രാവശ്യവും പത്രോസ് പത്രോസ് കർത്താവിനെ പഠിപ്പിച്ചു. പത്രോസ് പറഞ്ഞു, വേണ്ട വേണ്ട, പാടില്ല, ഇങ്ങനത്തെ കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് ഇനി ഈ വഴിക്ക് വന്നു പോകരുത്. ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് കൊർന്നേലിയോസ് വിട്ട ആള് പത്രോസിൻ്റെ വീടിൻ്റെ വാതുക്കൽ വന്നു. പത്രോസ് ഇവിടെയാണോ താമസി, ശീമോൻ ഇവിടെയാണോ താമസിക്കുന്നത് ചോദിച്ചു. ശീമോനെ വിട്ട് വിളിച്ചോണ്ട് പോയി. എന്തായാലും ശീമോൻ പോയ വഴിക്ക് യഹൂദന്മാരായ പത്ത് പേരെയും കൂടെ, യാക്കോബിൻ്റെ അടുക്കൽ നിന്നുള്ള യെരൂശലേമിൽ നിന്നുള്ള പത്ത് പേരെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയി. അവർ അവിടെ ചെന്നിരിക്കുകയാണ്. ഇരിക്കുമ്പോഴേ ചിന്ത ഇതാണ്, നമ്മൾ ജാതികളല്ല, ഇവർ ജാതികൾ, നമ്മൾ പ്രമാണമുള്ളവർ, ഇവർ പ്രമാണമില്ലാത്തവർ. കാര്യത്തിൻ്റെ ഗതി മാറി. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പത്രോസ് അവരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് യേശുവിൻ്റെ മാർഗം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വചനം കേട്ട് എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. അവരോരോരുത്തരും അന്യഭാഷകൾ സംസാരിക്കാൻ തുടങ്ങി. മറുഭാഷകളാൽ അവർ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താൻ തുടങ്ങി. അയ്യോ, വലിയ പ്രശ്നമായി. നിങ്ങൾക്ക് ആ ഭാഗം വായിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ പത്താം അധ്യായത്തിന് തന്നെ താഴേക്കൊന്ന് വന്നാട്ടെ. ഈ ദർശനം പതിനേഴാമത്തെ വാക്യം ഒന്ന് വായിച്ചു, അപ്പോൾ അതിൻ്റെ ആ കണക്ഷൻ കിട്ടും. പതിനേഴാമത്തെ വാക്യം, ആ പതിനേഴാമത്തെ വാക്യം.
ഈ കണ്ട ദർശനം എന്തായിരിക്കുമെന്ന് പത്രോസ് ഉള്ളിൽ ഉള്ളിൽ ചഞ്ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ
ആ ഈ ദർശനം എന്തായിരിക്കുമെന്ന് പത്രോസ് ഉള്ളിൽ ചഞ്ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ
കോർന്നേലിയോസ് അയച്ച പുരുഷന്മാർ ശിമയോന്റെ വീട് ചോദിച്ചുകൊണ്ട് പടിവാതിക്കൽ നിന്നു.
കൊർന്നേലിയോസ് ദർശനം കണ്ടിരിക്കുക. ആരാ? പത്രോസ് എന്ന് പറയുന്ന ഒരാൾ, ശീമോൻ എന്ന് പറയുന്ന ഒരാൾ വരും. ആൾ വന്നിട്ട് ഒരു സദ്വർത്തമാനം പറയും. എന്നാ സദ്വർത്തമാനം? ക്രൂശിലെ വിശുദ്ധ രക്തത്താൽ, കണ്ണു തുറന്ന് ഇങ്ങോട്ട് നോക്കിക്കേ, ക്രൂശിലെ വിശുദ്ധ രക്തത്താൽ കൊർന്നേലിയോസേ, നീയും നിന്റെ എൻറ്റയർ ഹൗസ് ഹോൾഡും രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ആ സദ്വർത്തമാനം പറയും. ഈ കാര്യം കൊർന്നേലിയോസ് ദർശനത്തെ കണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇതാ പത്രോസിനെ പത്രോസിനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. പത്രോസ് അവിടെ ചെന്നു. പത്രോസ് വായി തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. മുപ്പത്തിനാലാമത്തെ വാക്യം നോക്കിക്കേ, ദൈവത്തിന് മുഖപക്ഷമില്ല. വായിച്ചോ മുപ്പത്തിനാലാമത്തെ വാക്യം. ദൈവത്തിന്
അപ്പോൾ പത്രോസ് വായി തുറന്ന് പറഞ്ഞു, ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നുവെന്നും ഞാൻ ഇപ്പോൾ വാസ്തവ യഥാർത്ഥമായിട്ടും ഗ്രഹിച്ചിരിക്കുന്നു.
ആ ആ ആ ഇപ്പൊ അറിയുന്നു. ഇപ്പൊ ഇതുവരെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നതല്ല, പക്ഷെ ഇപ്പം ഞാൻ അറിയുന്നു ഏത് ജാതിയിലുള്ളവനും ഉള്ളതാ ഈ ശുദ്ധീകരണമെന്ന് ഇപ്പം ഞാൻ അറിയുന്നു. ഇപ്പം നിങ്ങൾ അറിയുന്നുണ്ടോ? പറ പറ പറ. പത്രോസ് അപ്പോഴേലും അറിഞ്ഞു, ഇപ്പോഴേലും നിങ്ങൾ അറിയുന്നുണ്ടോ? എന്നോട് ചേർന്ന് ആമേൻ പറ.
ഹല്ലേലൂയ. ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്കും ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾക്കും ഈ യേശുവിലുള്ള ശുദ്ധീകരണം കർത്താവ് കൊടുത്തു കഴിഞ്ഞതാണ് നിങ്ങൾ ഇപ്പോഴേലും അറിയുന്നുണ്ടോ? അറിയുന്നെങ്കിൽ അവരെ നോക്കുന്ന മനോഭാവം മാറും. ഞാനേതോ കൊമ്പത്തിരിക്കുന്നു, നീ ഏതോ താഴെ ഇരിക്കുന്നു എന്ന് കാണാതെ നിങ്ങൾക്കവരെ സെർവ് ചെയ്യാൻ തോന്നും, സഹതാപം തോന്നും. ദൈവമേ, ഞാൻ ശുദ്ധീകരിക്കപ്പെട്ടതുപോലെ തന്നെ കർത്താവിൻ്റെ വിശുദ്ധ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവളാണല്ലോ ആ മകളുമെന്ന് ഓർത്ത് അവരുടെ അടുക്കൽ ചെന്നിട്ട് അവരോട് പറയും, ഇതറിയാതെ പോകരുത്, ഇത് കാര്യം നടന്നു കഴിഞ്ഞതാ ക്രൂശിൽ. ഹല്ലേലൂയ. വിശുദ്ധ രക്തത്താൽ ശുദ്ധീകരിച്ചതാണ്. ഇവിടെ പറയുന്നു, ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നുവെന്ന് ഞാൻ ഇപ്പോൾ യഥാർത്ഥമായി ഗ്രഹിക്കുന്നു. അവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം, ആ വായിച്ചു, മൂലം
അവൻ എല്ലാവരുടെയും കർത്താവായ യേശുക്രിസ്തു മൂലം സമാധാനം സുവിശേഷിച്ചുകൊണ്ട് ഇസ്രായേൽ മക്കൾക്ക് അയച്ച വചനം യോഹന്നാൻ പ്രസംഗിച്ച സ്നാനത്തിന് ശേഷം ഗലീലയിൽ തുടങ്ങി യഹൂദയിലൊക്കെയും ഉണ്ടായി വർത്തമാനം.
ആ നാൽപ്പത്തി നാൽപ്പത്തിനാലാമത്തെ വാക്യം നോക്കിയോ, നാൽപ്പത്തിനാലാമത്തെ വാക്യം, നാൽപ്പത്തിനാല്.
ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ
ആ ആദ്യമായിട്ട് സുവിശേഷം കേൾക്കുന്നു കൊർന്നല്യോസിന്റെ വീട്ടുകാർ. നോക്ക് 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 നോക്ക്, ഇതുപോലുള്ള യോഗത്തിന് പോയിട്ടില്ല കൊർന്നല്യോസിന്റെ വീട്ടുകാർ. നോക്ക്, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, കൊർന്നല്യോസിന്റെ വീട്ടുകാർ ഇതുപോലുള്ള യോഗത്തിന് പോയിട്ടില്ല. ആദ്യമായിട്ട് യേശുവിന്റെ മാർഗത്തിലുള്ള പ്രസംഗം അവിടെ നടക്കുന്നു. ലിസൺ, യേശുവിന്റെ മാർഗത്തിലുള്ള പ്രസംഗം ആദ്യമായിട്ട് അവിടെ നടക്കുന്നു. ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, നോക്കിക്കോ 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 നോക്കിക്കോ, ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെയും മേൽ, വാവ്, വചനം കേട്ട് എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു.
വചനം എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു.
അടുത്ത വാക്ക് നോക്കിയേ, അടുത്ത വാക്ക് നോക്കിയേ.
അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും
രണ്ടാം അധ്യായത്തിൽ ഇവർ അന്യഭാഷയെ സംസാരിച്ചു. ഇപ്പൊ ഇതാ ഇവർ ചെന്നിടത്ത് എല്ലാവരും അന്യഭാഷയെ സംസാരിക്കുന്നു. മറുഭാഷകളിൽ അനേകർ സംസാരിക്കുകയും കേൾക്കയാൽ ആ ആ ആ
അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കയാൽ
ആ പത്രോസിനോട് കൂടെ വന്ന്
പത്രോസിനോട് വന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ
യഹൂദന്മാരായ വിശ്വാസികൾ ആ
വിശ്വാസികൾ പരിശുദ്ധാത്മാവെന്ന ദാനം ജാതികളുടെ മേലും പകർന്നത് കണ്ട്
പരിശുദ്ധാത്മാവ് എന്ന ദാനം അയ്യോ, ഇവര് വിചാരിച്ചുകൊണ്ടിരുന്നത് പരിശുദ്ധാത്മാവ് എന്ന ദാനം യഹൂദന്റെ കുത്തകയാന്ന്. ഹല്ലേലൂയ. ഇവര് ചിന്തിച്ചുകൊണ്ടിരുന്നത് കൈകൊട്ടിപ്പാടുന്നവന് മാത്രമേ പരിശുദ്ധാത്മാവിനെ കിട്ടുള്ളൂന്ന്. കർത്താവ് പൊളിച്ചടക്കി കൊടുത്തു. കർത്താവ് പറഞ്ഞു, ഇതേ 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 കൈ കൊട്ടാൻ അറിയത്തില്ല, നീ പഠിച്ചിരിക്കുന്ന പോലെ നൂറ്റി ഇരുപത് പാട്ടും ആ പാട്ടിൻ്റെ ഈണവും തുമ്പും വമ്പും ഒന്നും ഇതിനറിയത്തില്ല. പക്ഷെ ഈ നിൽക്കുന്നവൻ്റെ ഉള്ളിൽ ഞാൻ പരിശുദ്ധാത്മാവിനെ പകർന്നിരിക്കുകയാ. അയ്യോ, കാഴ്ചപ്പാട് മാറിപ്പോയി. ഇങ്ങോട്ട് നോക്കി, അങ്ങോട്ട് പോയപ്പം അവരുടെ കമന്റ് എന്തായിരിക്കും? പത്രോസിൻ്റെയോട് കൂടെ പരിച്ഛേദനക്കാരായ യഹൂദന്മാരാകുന്ന സുഹൃത്തുക്കളുണ്ട്. അവർ പോകുന്ന വഴിക്ക് സംസാരിച്ച് സംസാരിങ്ങനെ എങ്ങനെയായിരിക്കും എന്നറിയത്തില്ല, എൻ്റെ ദൈവമേ, ആദ്യമായിട്ടാ പ്രമാണം വിട്ട് ഏ നമ്മൾ ജാതികളായവരുടെ അടുക്കലേക്ക് പോകുന്നത് എന്താകുമെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് ചെന്നപ്പോ ഉണ്ടടാ, ഹല്ലേലൂയാ, വചനം കേട്ട് എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ പകർന്നു ദൈവം. ഇതാ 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 ദൈവം ശുദ്ധീകരിച്ചതാണ്. പക്ഷെ ദൈവം ശുദ്ധീകരിച്ച കാര്യം അവരറിഞ്ഞിട്ടില്ല എന്നൊരൊറ്റ പാപമേ അവർക്കുള്ളൂ. ഹല്ലേലൂയ. വ്യഭിചാരത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും മോഷണത്തിൻ്റെയും എല്ലാം വില യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. ഇനിയും യേശു കൊടുത്ത വില അംഗീകരിച്ചില്ല എന്ന ഏക പാപമേ എനിക്ക് നിങ്ങൾക്കും ചെയ്യാൻ പറ്റുള്ളൂ. ആ പാപം ഇതാന്ന് തിരിച്ചറിയുന്ന ദൈവമക്കളെ, ഇവിടെ നിങ്ങൾ ഞാൻ ഈ ബോധ്യത്തിലേക്ക് വരികയാണ്. വേറൊന്നുമല്ല, എൻ്റെ പൊന്നു കർത്താവേ, അങ്ങ് നടത്തിയ ശുദ്ധീകരണത്തെ ഞാൻ അറിയുന്നു. പരിച്ഛേദനക്കാരായ യഹൂദന്മാർ കൂടെ വന്നവർ ചോദിക്കുകയാണ്, ഏ പരിശുദ്ധാത്മാവെന്ന ദാനം, ഏ നാൽപ്പത്തിയാറാമത്തെ വാക്യം, പരി പത്രോസിനോട് കൂടെ വന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവെന്ന ദാനം ജാതികളുടെ മേലും പകരുന്നത് കണ്ട് വിസ്മയിച്ചു. നമ്മെ പോലെ, ഓ ഉറക്കെ പറഞ്ഞ്, നമ്മെ പോലെ പരിശുദ്ധാത്മാവിനെ ലഭിച്ച ഇവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച്, അവിടെ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് ദൈവം ഇവർക്ക് പരിശുദ്ധാത്മാവിനെ പകർന്നു.
പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ,
ഹല്ലേലൂയ. നാൽപ്പത്തിയാറാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം. ആ
പത്രോസിനോട് വന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവ് എന്ന ദാനം ജാതികളുടെ മേലും പകർന്നത് കണ്ട് വിസ്മയിച്ചു.
ആ ഒന്ന് ഒന്ന് ജാതികളുടെ മേലും പകരുന്നത് കണ്ട് വിസ്മയിച്ചു. ഒന്ന് പറഞ്ഞേ, ജാതികളുടെ മേലും പരിശുദ്ധാത്മാവെന്ന ദാനം പകരുന്നത് കണ്ട് വിസ്മയിച്ചു. കാരണം ഇവർ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതിന് യഹൂദ കുടുംബത്തിൽ ജനിക്കണം, പരിച്ഛേദന കഴിക്കണം, മോശൈക ന്യായപ്രമാണം ഉൾപ്പെട്ട തോറ എന്ന് പറയുന്നത് ആദ്യത്തെ പന്ത്രണ്ട് വയസ്സിനകത്ത് നല്ലായിട്ട് അപഗ്രഥിച്ച് പഠിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റ് പന്ത്രണ്ടാം വയസ്സ് തോറ പഠിച്ച് ഏ മുപ്പത് വയസ്സ് വരെ ദൈവിക വൃത്തിക്ക് വേണ്ടി തന്നെ തന്നെ വേർതിരിച്ച് ഇതെല്ലാം ചെയ്ത് കാത്തിരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ പകരുന്നെന്നുള്ള ബോധ്യം ദൈവം പൊളിച്ചു കൊടുത്തു. കർത്താവ് പറഞ്ഞു, ഞാൻ ശുദ്ധീകരിച്ച് ഹൃദയങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ പകരുന്ന ദൈവമാണ്. കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. ബസ്സേ കയറിയ ആളെ കാണുമ്പോൾ ഇനി ആ ധാർഷ്ട്യം വേണ്ട കേട്ടോ, ഒരാത്മീക ധാർഷ്ട്യം ഇനി വേണ്ട കേട്ടോ. ഹല്ലേലൂയ. ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയിട്ട് വരികയാണ്, ഇവള് ലുലുമാളി പോയിട്ട് വരുവാണ്. ഞാൻ ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയിട്ട് വരികയാണ്, നീ അതുവഴി ഇതുവഴിയെല്ലാം കറങ്ങി നടന്നിട്ട് വരികയാണ്. ധാർഷ്ട്യം വേണ്ട കേട്ടോ. ഒരാത്മീയ അഹന്ത അവരെ കാണുമ്പോൾ വേണ്ട കേട്ടോ. ആ പാവത്തെ കാണുമ്പോൾ ഒരു സഹതാപം ഉണ്ടാവണം. എൻ്റെ ദൈവമേ, ഇവൾ അറിഞ്ഞിട്ടില്ല കർത്താവിൻ്റെ ക്രൂശ് മരണത്താൽ ശുദ്ധീകരണം ഇവൾക്ക് നടന്നിട്ടുള്ള എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ലാത്തതിൻ്റെ കാര്യം കള്ളനായി ഞാൻ പറയാത്തതാ, കള്ളനായി ഞാൻ പറയാത്തതാ, കള്ളിയായി ഞാൻ പറയാത്തതാ. ഹല്ലേലൂയ എന്നുള്ള ഒരു ബോധമകത്ത് വന്നിട്ട് നിങ്ങളിത് പറയാൻ തുടങ്ങിയാൽ കൊർന്നല്യോസിൻ്റെ വീട്ടിൽ സംഭവിച്ച അനുഭവം ആ ബസ്സിൽ സംഭവിക്കും, ആ വണ്ടി പാർക്ക് ചെയ്ത കാർ പാർക്ക് ആ പാർക്കിൽ സംഭവിക്കും. ഓ, എത്ര പേര് ഇത് വിശ്വസിക്കുന്നുണ്ട്? ഒരു ഹല്ലേലൂയ പറഞ്ഞ എന്നോട് ചേർന്ന്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് ഉൾക്കൊള്ളുന്നതിനെ എനിക്ക് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? യേശു അംഗീകരിക്കുന്നതിനെ എനിക്ക് നിങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റുമോ?
ഹല്ലേലൂയ. അയ്യോ, ഈ ഈ അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് കേൾക്കണം. ഈ പാവത്തിന് ഒരു മഗ്ഗിലെ വെള്ളം പോലും കുനിഞ്ഞെടുത്ത് ഉയർത്താൻ പറ്റില്ല. ഒരു ഒരു കപ്പിലെ വെള്ളം പോലും കുനിഞ്ഞ് എടുക്കാൻ പറ്റില്ല.
സത്യമാണ്.
പിന്നെ കള്ളം പറയൂ. ചേച്ചിയെ ഞാൻ ആദ്യമായിട്ട് കാണുക.
കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു, അതിക്ക് മുമ്പ് വന്നിരുന്നു. മൂന്ന്
ചേച്ചി എവിടുന്നാ വരുന്നേ?
ചേരാനെല്ലൂരിന്ന്.
ആര് പറഞ്ഞു ഈ മീറ്റിങ്ങിനെ പറ്റി?
പിന്നെ ഷൈല എന്ന് പറഞ്ഞ ഇതാണ് പറഞ്ഞത്.
ശൈല.
ഷൈല.
ആ, ശൈല തന്നെ ഒരു അത്ഭുതമാണ്. ഏ ശൈലയുടെ അത്ഭുതം,
എനിക്കുണ്ട് ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഭർത്താവിൽ നിന്ന്, മകനിൽ നിന്ന്.
ശൈലയുടെ അനുഭവം നിങ്ങൾ കേട്ടതല്ലേ? മച്ചി എന്ന് പേര് വിളിച്ച് നാട്ടുകാര് തള്ളിയ ആളായിരുന്നു ഷൈജ. ഹല്ലേലൂയ. ഏ അവളെ സ്മിതയെ കർത്താവ് ചെയ്ത അത്ഭുതമാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഇവിടെ അവൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമ്പം ആശുപത്രികൾ ഉപേക്ഷിച്ചു, ഇനി ഒന്നും മരുന്നൊന്നും പറ്റാനില്ല, എല്ലാവരും തോറ്റെടുത്ത്. ഹല്ലേലൂയ. എത്ര മാസമായി? ഏഴ്. എഴുന്നേ എഴുന്നേക്കാനൊന്നും വയ്യ. കരമടിച്ചൊന്ന് കർത്താവിന് മഹത്വം കൊടുത്തേ. മച്ചി എന്ന് പേര് വിളിച്ചവൾക്ക് ഇത് ഏഴാം മാസം. കർത്താവേ, അങ്ങയുടെ കൃപ ഈ നട്ടലിലേക്ക് വ്യാപരിക്കട്ടെ. ഇരുപതിലധികം വർഷമായി ഈ മകൾ ഈ ദണ്ണനം അനുഭവിക്കുന്നു. ഇനി ഇത് വേണ്ട. ഓ, ഇനി ഇത് വേണ്ട, ഇനി ഇത് വേണ്ട, ഓ, ഇനി ഇത് വേണ്ട. കർത്താവിൻ്റെ മുത്തായത്, യേശുവിൻ്റെ മുത്ത, യേശുവിൻ്റെ വിലയായത്. ഓ, കർത്താവ് വിലയ്ക്ക് വാങ്ങിയതാ ഇതിനെ. ചങ്കിലെ ചോര കൊടുത്ത് യേശു വിലയ്ക്ക് വാങ്ങിയതാ. അതൊന്ന് ഉറപ്പിച്ച് പറഞ്ഞ എല്ലാരും. ഓ, യേശു രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയതാ ഇതിനെ. ഈ മകളുടെ മേലത് വെളിപ്പെട്ട് വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അത് വെളിപ്പെട്ട് വരട്ടെ. അതിനായിട്ട് നന്ദി പറയുന്നു. അയ്യോ, ഇവിടെ ഇവിടെ വന്നപ്പോൾ തന്നെ ചേച്ചിക്ക് ഒരു അത്ഭുതം നടന്നു എന്നാ കർത്താവ് പറയുന്നു. നീരെവിടുന്ന് വലിഞ്ഞു പോയിട്ടുണ്ടോ? ഏ
അതെ അതെ, തീർച്ചയായിട്ടും നടക്കാൻ വയ്യായിരുന്നു.
ഇപ്പൊ ആ നീരെവിടെ ഉണ്ടോന്ന്
ഒന്നുമില്ല, ഒന്നുമില്ല. ആ ഫസ്റ്റിൽ തന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ മാറി.
എന്നോട് കർത്താവ് പറഞ്ഞു, ഓൾറെഡി ഒരു സൗഖ്യം നടന്നു കഴിഞ്ഞതാണ്, ഇനി രണ്ടാമത്തെ സൗഖ്യമാണ് ഈ മകളുടെ മേൽ നടക്കുന്നതെന്ന്. ഒന്ന് സ്തോത്രം ചെയ്തോ ഈ മകൾക്ക് വേണ്ടി. യേശുവിൻ്റെ നാമത്തിൽ അത് വെളിപ്പെട്ട് വരട്ടെ. അതിനായിട്ട് നന്ദി പറയും, അതിനായിട്ട് നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെട്ട് വരട്ടെ. Thank you Jesus. അയ്യോ, ഇതൊരു മേജർ ഹീലിംഗ് ആകട്ടോ, ഇതൊരു വലിയ സൗഖ്യമാകട്ടോ. സ്വസ്ഥമായിട്ട് ഇത് ഇങ്ങോട്ട് നോക്കിയാൽ, ഞാൻ ഞാൻ ഒട്ടും അതിശയോക്തിയല്ല പറയുന്നത്. ഈ ഒരു പോയിന്റിനപ്പുറത്ത് താഴെയുള്ള ഒരു വസ്തു സ്വസ്ഥതയോടെ ഈ മകൾ എടുത്തിട്ട് ഇരുപതിലധികം വർഷങ്ങളായി. ചോദിച്ചു നോക്ക്, ശരിയല്ലേ?
സത്യമാണ്. ഒരു കുടം വെള്ളം പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പറ്റില്ല, തിരിയാൻ പറ്റൂല.
യേശുവേ. ആ അവസ്ഥ ഒന്ന് കണ്ടേ നിങ്ങൾ. ടോയ്ലറ്റിൽ പോലും സ്വസ്ഥതയോടെ പോകാൻ കഴിയാത്ത ഒരു ജീവിതം. ഏ
തല്ലും ഇടിയും വഴക്കുമാണ്.
സൗഖ്യമായിക്കോ. കർത്താവിൻ്റെ ജീവന്റെ സമൃദ്ധി അങ്ങോട്ട് സ്വീകരിച്ചു. ഇന്ന് തന്നെ നിന്റെ മകൾ സ്വസ്ഥയാവട്ടെ, സൗഖ്യമാവട്ടെ യേശുവിൻ്റെ നാമത്തിൽ. Thank you Jesus. കാരുണ്യത്തിൻ്റെ കടലെ അങ്ങയുടെ കരുണ നിന്റെ മകളുടെ മേൽ വെച്ചിരിക്കുന്നതിനായിട്ട് നന്ദി. അവിടുത്തെ ദയ നിന്റെ മകളുടെ മേൽ വെച്ചിരിക്കുന്നതിനായിട്ട് നന്ദി. ക്രൂശിൽ ചൊരിഞ്ഞ ആ രക്തത്തിൻ്റെ വിലക്കകത്ത് നിന്റെ മകളെ നിർത്തി. ഓ, ഓൾറെഡി സൗഖ്യമായി, ഓൾറെഡി സൗഖ്യമായി. അത് ഇനി വർത്താനമൊന്നും പറയണ്ടെന്നാ കർത്താവ് പറഞ്ഞു. സൗഖ്യമായെന്നാ പറഞ്ഞേ. നോക്കിയോ നോക്കിയോ നോക്കിയോ, എൻ്റെ കൂടെ കുനിഞ്ഞോ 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 കുനിഞ്ഞോ, ഓ പെട്ടെന്ന് കുനിഞ്ഞോ, പിന്നെ പിന്നെ കുനിഞ്ഞു. യേശുവേ ആരാ, വേഗം വേഗം കുനിഞ്ഞ, വേഗം പെട്ടെന്ന് പെട്ടെന്ന് കുനിഞ്ഞ്. ഹല്ലേലൂയ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.